വയനാട് മുസ്ലിം ഓർഫനേജ് ജനറൽ സെക്രട്ടറിയായിരുന്ന എം എ മുഹമ്മദ് ജമാൽ സാഹിബ് അനുസ്മരണം ദുബായിൽ സംഘടിപ്പിച്ചു. ദുബായ് ചാപ്റ്ററാണ് സ്മരണീയം 2025 എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചത്. അനുസ്മരണ സമ്മേളനം ET Muhammad Basheer MP ഉദ്ഘാടനം ചെയ്തു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
വയനാട് മുസ്ലിം ഓർഫനേജ് എന്ന WMO Dubai chapter നടത്തിയ സ്മരണീയം 2025 എന്ന അനുസ്മരണ സമ്മേളനം ET Muhammad Basheer MP ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസത്തിലൂടെ സമൂഹത്തെ നവീകരിച്ച വ്യക്തിത്വമാണ് എം എ മുഹമ്മദ് ജമാൽ സാഹിബ് എന്ന് ET പറഞ്ഞു. വയനാട് യത്തീംഖാനയിലെ കുട്ടികൾക്ക് ഒരേ സമയം ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസവും ഭക്ഷണവും പാർപ്പിടവും നൽകുന്നതിൽ ജമാൽ സാഹിബ് വലിയ പങ്ക് വഹിച്ചെന്നും ET കൂട്ടിച്ചേർത്തു. സ്വാമി ആത്മദാസ് യാമി മുഖ്യാതിഥിയായി. Dubai chapter president KP Muhammad അധ്യക്ഷത വഹിച്ചു. General secretary Majeed Maniyodan, treasurer advocate Muhammad Ali, Kayakkodi Ibrahim Musliyar, മുൻ MLA Parakkal Abdulla, Regency group chairman Shamsuddin bin Mohiyuddin, KC Abu, Anwar Ameen ഉൾപ്പെടെയുള്ളവർ സംബന്ധിച്ചു. ദുബായ് ചാപ്റ്ററിന്റെ പ്രഥമ വിദ്യാഭ്യാസ അവാർഡ് PA Salman ഇബ്രാഹിമിനെ ചടങ്ങിൽ സമ്മാനിച്ചു. ജയ്ഹിന്ദ് ന്യൂസ്, ദുബായ്.